Hello friends, welcome back to my channel. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ഒരു ഫാം തട്ടിക്കൂട്ടാനുള്ള പ്ലാനിലാണ്. നമ്മുടെയൊക്കെ വീടിൻ്റെ അടുക്കള മുറ്റത്തായി നമുക്ക് കുറച്ച് താറാവുകളെയും കോഴികളെയൊക്കെ നമുക്ക് സിമ്പിളായി വളർത്താവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്നത് നമ്മുടെ വീടിൻ്റെ അടുക്കളയോട് ചേർന്നുള്ള ബാക്ക് സൈഡാണ്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് വെട്ടുകല്ലുകൾ മണ്ണിലിങ്ങനെ തറയോട് ചേർത്തി അടുക്കി വെച്ചിരിക്കുകയാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂലയിലായി നമ്മളൊരു കുളം പോലെ ഒരു കുഴി കുഴിച്ചിട്ടുണ്ട്. നമ്മൾ ഹോളോ ബ്രിക്സ് ഉപയോഗിച്ചാണ് സിമ്പിളായിട്ട് താറാവിന് രാത്രി കിടക്കാനുള്ള കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹോളോ ബ്രിക്സ് നമ്മൾ മണ്ണിലിങ്ങനെ ആദ്യത്തെ വരി കുത്തനെയും മുകളിലത്തെ വരി നീളത്തിലുമാണ് വെച്ചിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് സിമെൻറ്റ് ഒന്നും ഇട്ട് ഉറപ്പിച്ചിട്ടൊന്നുമില്ല. അതിൻ്റെ ഡോറ് വരുന്ന ഭാഗത്ത് ഫ്രണ്ടിൽ മാത്രം രണ്ട് ഹോളോ ബ്രിക്സ് വെച്ചപ്പോൾ അത് മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി മാത്രം കുറച്ച് സിമെൻ്റ് ഇട്ട് ഉറപ്പിച്ചിട്ടുള്ളൂ. മറ്റുള്ളിടത്തൊക്കെ വെറുതെ നമ്മൾ ആ കട്ട വെറുതെ വെച്ചിരിക്കുകയാണ്. ആ ഹോളോ ബ്രിക്സിൻ്റെ ഹോള് കുറച്ചും കൂടെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ അതിലേക്ക് കുറച്ച് പഴയ മരത്തിൻ്റെ ഫ്രെയിം എടുത്തിട്ട് നമ്മൾ അതുമ്മലൊരു ചെറിയ പ്ലൈവുഡിൻ്റെ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മളതിന് ഡോർ ഉണ്ടാക്കിക്കുന്നത്. അപ്പോൾ നമ്മൾ താറാവിൻ്റെ കൂടിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് താറാവിനെ വാങ്ങാൻ പോകണം. അപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ്റെ കൂടെയാണ് ഇപ്പോൾ താറാവിനെ വാങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ താറാവിനെ വാങ്ങാൻ പോകുന്ന ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നിന്ന് അരീക്കോട് റോഡ് പോകുമ്പോൾ ചെങ്ങര പള്ളിപ്പടി, അതാണ് സ്ഥലം. അവിടെയാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഫാമിൻ്റെ പേര് യാസ് ഡക്ക് ഫാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഫാമിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കുട്ടനാടൻ ചാര ചെമ്പല്ലി ഇനത്തിൽപ്പെട്ട ധാരാളം താറാവുകളെ ഇവിടെ കാണാനുണ്ട്. അതുപോലെ വൈറ്റ് കളർ വിഗോവ ഇനത്തിൽപ്പെട്ട താറാവുകളെയും ധാരാളം ഇവിടെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ രണ്ട് വിഗോവ താറാവുകളെയും രണ്ട് കുട്ടനാടൻ ചാര ചെമ്പല്ലി ഇനത്തിൽപ്പെട്ട താറാവുകളെയുമാണ് ഇവിടുന്ന് വാങ്ങിയത്. മൂന്ന് മാസം പ്രായമായ കുട്ടനാടൻ ചാര ചെമ്പല്ലി താറാവിന് നൂറ്റി തൊണ്ണൂറ് രൂപയും വിഗോവ താറാവിന് രണ്ട് മാസം പ്രായമായതിന് നൂറ്ററുപത് രൂപയുമാണ് അവിടുത്തെ വില.
അപ്പോൾ നമ്മളുടെ വളരെ സിമ്പിളായി കുറഞ്ഞ ചെലവിൽ നമ്മുടെ ചുറ്റുവട്ടത്തെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളുടെ ഈ ഫാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ വലിയ പൈസ ഉള്ള സംഭവങ്ങളും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സിമ്പിളായിട്ട് നമ്മൾ തുടങ്ങുകയാണ്. എന്നുവെച്ചാൽ നമ്മളൊരു തുടക്കം എന്നുള്ള നിലയിൽ ആദ്യമേ നമ്മൾ കുറേ പൈസ ഇറക്കി നെറ്റൊക്കെ വാങ്ങി കമ്പി ഒക്കെ വെച്ച് നെറ്റൊക്കെ വെച്ചു കൂടൊക്കെ സെറ്റ് ചെയ്താൽ നമുക്കൊരുപാട് പണച്ചെലവ് വരും. അപ്പോൾ നമുക്ക് പണച്ചെലവ് വന്ന് നമുക്ക് താമസിയാതെ അതിൽ നിന്ന് വലിയ വരുമാനമൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് പിന്നെ അതൊരു നമുക്കൊരു ഒരു മടുപ്പ് തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ രീതിയിൽ നമുക്ക് തുടങ്ങുക. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നമുക്ക് വിജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്കത് ഇൻട്രസ്റ്റിംഗ് ആയാൽ മാത്രമേ നമ്മൾ പിന്നെ തുടരാൻ പാടുള്ളൂ. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെറിയ രീതിയിലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കോഴികൾ, ആ താഴെയുള്ള കൂട്ടിൽ കാണുന്ന രണ്ട് കോഴികൾ അട്ടപ്പാടി ഇനത്തിൽപ്പെട്ട കോഴികളാണ്. മുകളിൽ കാണുന്ന കോഴി നാടൻ ക്രോസ് ഇനത്തിൽപ്പെട്ട ഒരു കോഴി. അപ്പോൾ ഈ കാണുന്ന കോഴിയെ വളർത്താനുള്ള കൂട് നമ്മൾ എൻ്റെ ഷോപ്പിൽ ഒരു പഴയ സാധനങ്ങൾ വെച്ചിരുന്ന ഒരു സ്റ്റാൻഡായിരുന്നു. അതിൻ്റെ സൈഡിൽ പ്ലൈവുഡ് അടിച്ചുകൊണ്ട് വീട്ടിലുള്ള പഴയ നെറ്റ് ഉപയോഗിച്ചാണ് ഈ കൂടുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ സാധനങ്ങൾ മാത്രമേ ഞാൻ പുറത്തുനിന്ന് ഇതിനായിട്ട് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ കൂടിനെ നമ്മൾ വെച്ചിരിക്കുന്നത് നമ്മളെ നമ്മളെ താറാവ് കൂടിൻ്റെ നേരെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ കോഴിക്കൂടിൽ നിന്നുള്ള കാഷ്ടങ്ങൾ താറാവ് കൂട്ടിലേക്ക് വീഴാതിരിക്കാൻ രണ്ട് കൂട്ടിലും നമ്മൾ ഓരോ ചാക്ക് വീതം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഷ്ടം ആ ചാക്കിൽ വീഴുകയും നമുക്ക് അത് രണ്ട് ദിവസം കൂടുമ്പോൾ ആ ചാക്കെടുത്ത് വെയിലത്തിട്ട് ഉണക്കി അതിനുശേഷം അതിൽ നിന്ന് ആ കാഷ്ടം നമുക്ക് പച്ചക്കറിക്കോ അല്ലെങ്കിൽ മറ്റുള്ള ചെടികൾക്കോ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കല്ല് വെച്ചതിൻ്റെ സൈഡിലായി എയർ പുറത്തേക്ക് പോകുന്ന ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ താറാവിന് കുളിക്കുവാൻ വേണ്ടിയുള്ള ഈ കുളത്തിൽ നമ്മൾ ഒരു മഞ്ഞ കളറിലുള്ള അത്യാവശ്യം കട്ടിയുള്ള ഒരു ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രണ്ട് ഷീറ്റുകൾ കൂടി ഇരുന്നൂറ് രൂപയിൽ താഴെയേ ചിലവായിട്ടുള്ളൂ. താറാവിന് വെള്ളം എപ്പോഴും അത്യാവശ്യമാണ്. അവറ്റകളുടെ ശരീരം ചൂട് കൂടിയ പ്രകൃതമായതിനാൽ എപ്പോഴും വെള്ളവുമായി ബന്ധപ്പെട്ട് എപ്പോഴും വെള്ളം ശരീരത്തെക്കുറിച്ചും അതുപോലെ വെള്ളം കുടിച്ചുമാണ് അവറ്റകൾ ചൂടൊക്കെ നിയന്ത്രിക്കുന്നത്. വെള്ളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് കൊണ്ട് തന്നെ ആ വെള്ളം പെട്ടെന്ന് തന്നെ കളർ വ്യത്യാസം വരുന്നതാണ്. അതുകൊണ്ട് ഒരു നാല് ദിവസം കൂടുമ്പോൾ അതിലെ വെള്ളം കോരിയെടുത്ത് നമ്മുടെ വീട്ടിലെ പച്ചക്കറികൾക്കും ചെടികൾക്കും മറ്റു വൃക്ഷങ്ങൾക്കും അതിൻ്റെ വെള്ളമൊഴിക്കുന്നത് വളരെ നല്ലതാണ്.
ഞങ്ങളുടെ വീട്ടിലെ വെണ്ടമരത്തിനും ആത്തമരത്തിനും മുളക് തൈകൾക്കും തക്കാളി തൈകൾക്കും അമരപ്പയറിനും അതുപോലെ പെട്ടെന്ന് കായ്ക്കുന്ന കിലോ പേരക്കും ഫാഷൻ ഫ്രൂട്ടിനും കുടംപുളിക്കും എല്ലാം ഞങ്ങൾ ഈ വെള്ളം സ്ഥിരമായി ഒഴിക്കാറുണ്ട്. വളരെ നല്ല റിസൾട്ടാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. താറാവുകൾക്ക് ധാരാളം തീറ്റ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് നേരം ചോറിനൊപ്പം ഗ്രോവർ മിക്സ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ പുല്ലുകളും വാഴയിലകളും ചീരയും തുളസിയും അതുപോലുള്ള നല്ല ഇലകൾ അവ ധാരാളമായി കഴിക്കാറുണ്ട്. അതുപോലെ വീട്ടിൽ ബാക്കി വരുന്ന തണ്ണിമത്തൻ്റെ തോട്, പഴത്തിൻ്റെ തൊലി തുടങ്ങിയ വസ്തുക്കൾ അവകൾക്ക് വളരെ ഇഷ്ടമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.